നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന സാവിത്രിയമ്മ ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തനിക്ക് ഗോമതിയോട് ആ രഹസ്യവും പറയാൻ പറ്റിയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ഇനിയിപ്പോ ഈ കാര്യങ്ങളൊക്കെ വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു ഭൂകമ്പം തന്നെയായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർത്തിന് വല്ലാത്തൊരു വിഷമത്തിലാണ്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയത്? ഞാൻ അവിടെ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് ചോദിക്കായിരുന്ന അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും തുറന്നു പറയാൻ പറയാണ്. ഏ ഒന്നുമില്ല, എനിക്കെന്ത് കാര്യം, എന്റെ മനസ്സിലൊരു രഹസ്യം ഇല്ലാന്ന് പറയണം. വെറുതെ അമ്മ കള്ളത്തരമൊന്നും പറയണ്ട, എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായെന്ന് പറയണം. ഒന്നുമില്ലെന്നല്ലേ പറഞ്ഞു, ഒന്ന് പോയി തരാവോ, എനിക്ക് കുറച്ച് സ്വസ്ഥതയാ വേണ്ടേന്നൊക്കെ പറയാണ്. അവസാനം നന്ദിത അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനന്തനും അച്യുതനും രാജശ്രീ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അനന്തേട്ടാ, കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവണം. അമ്മ ഇന്നോ ഇന്നലെയല്ല കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ആധാരം എടുത്തു തരാം ആധാരം എടുത്തു തരാം, അലോകിന്റെ പേരിലേക്ക് ആധാരം എഴുതിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഇതുവരെയായിട്ടും എന്താ അമ്മ ആധാരം എടുത്തു തരാത്തതെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനന്തൻ പറഞ്ഞു, അതാ എനിക്കും അറിയാത്ത അറിയത്തില്ലാത്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരം ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണേ. കള്ളത്തരവോ? അതെന്താന്ന് ചോദിക്കുകയാണ്. അതെന്താന്ന് അറിയത്തില്ല, അമ്മ എന്തോ നമ്മളെന്ന് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയണേ. ഈ സമയം നന്ദിത വന്നിട്ട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അമ്മ ചെയ്യത്തില്ലെന്ന് പറയാം. അല്ലെങ്കിൽ നന്ദിത ചേച്ചി പണ്ട് തൊട്ട് അമ്മയുടെ പക്ഷത്തല്ലേ നിൽക്കുള്ളൂ, എനിക്കറിയാം. പോരാത്തന്നെ മിത്ര ഇപ്പൊ അങ്ങോട്ടേക്ക് കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടല്ലോ ആ ദേവമംഗലത്തേക്ക്. അപ്പൊ അതിൻ്റെതായൊരു സിമ്പതിയും കാര്യങ്ങളും ദേവമംഗലംകാരുണ്ട്. ഒരു പക്ഷെ അവരെ സംബന്ധിക്കുന്ന എന്തേലും കാര്യങ്ങളാണോ എന്നൊന്നും പറയാനും പറ്റില്ലെന്ന് പറയണം. അന്നും പറഞ്ഞു, അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല, നമ്മുടെ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞ ആധാരമാണ്. ഒരു കാര്യം ചെയ്യാം, തിങ്കളാഴ്ച വരെ നമ്മൾ അമ്മയോടൊന്നും കാര്യമായിട്ട് ചോദിക്കണ്ട. തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് ആധാരം എടുത്തു തരാൻ പറയണം. ആധാരം എടുത്ത് കിട്ടിയാൽ മാത്രമല്ലേ ഇനിയിപ്പോ അലോകിന്റെ പേരിലേക്ക് എഴുതാൻ പറ്റുള്ളൂ എന്ന് പറയണം. അതെ, അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് രാജശ്രീയും അച്യുതനൊക്കെ പറയണം. അങ്ങനെ ആ കാര്യത്തിൽ അവരൊരു തീരുമാനം എടുക്കുകയാണ്. ആ സമയം ഗോമതി വീട്ടിലേക്ക് വന്ന് കയറുമ്പത്തേനും മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ഇത്ര പെട്ടെന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വന്നോന്ന് ചോദിക്കണം. പെട്ടെന്നാണ് ഗോമതി ഓർത്ത്, ക്ഷേത്രത്തിലേക്കാന്നും പറഞ്ഞാണല്ലോ താൻ ഇറങ്ങിയത്. അല്ല ഇന്ന് എന്തോ ഒരു പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു, ക്ഷേത്രത്തിൽ എന്തോ ഒരു പൂജ, ഏകാന്ത പൂജ, അങ്ങനെ എന്തൊക്കെയോ പൂജ, എന്നിട്ട് അതൊക്കെ കഴിപ്പിച്ചോ അമ്മേന്ന് ചോദിക്കണം. ആ അതൊക്കെ കഴിപ്പിച്ചോ, എന്നിട്ട് പ്രസാദം എന്തെന്ന് ചോദിക്കാം. ആ അത് പ്രസാദം ഇപ്പൊ കിട്ടിയില്ല, പ്രസാദം കിട്ടണമെങ്കിൽ കുറെ സമയം കൂടെ താമസിക്കും. പിന്നെ ഞാൻ നോക്കിയപ്പോ ദേവി ഇവിടെ തന്നെ ഉള്ളല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോന്നാന്ന് പറയണം. എന്തോ ഒരു പന്തികേട് ശ്രീദേവിക്ക് തോന്നി. അമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞിട്ട് അത്ര ഇതായിട്ട് തോന്നില്ല, എന്തോ കള്ളത്തരമുണ്ട്, ഇവിടെ എല്ലാവർക്കും ഒരു കള്ളത്തരം ഉണ്ടെന്ന് ദേവി മനസ്സിൽ കരുതുവാണ്. പിന്നീട് ഗോമതി അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ശ്രീദേവി ആലോചിച്ചു, ഓ ഈ വണ്ടി ഈ വണ്ടി കാണുന്തോറും തലയ്ക്കകത്ത് ഭ്രാന്തെടുക്കുക, എന്താ ചെയ്യണ്ടേ? ബാലച്ചൻ പറഞ്ഞിട്ടൊന്നും ഈ കുടുംബത്തിൽ ആരും കേൾക്കണില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ.
ദേവി അകത്തേക്ക് പോയി ആലോചിച്ചു. ഒരുപക്ഷെ തള്ളി മറിച്ചിടാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യാമായിരുന്നു. തന്നെ കൊണ്ട് അതിനും പറ്റത്തില്ലല്ലോ. താൻ തള്ളിയിട്ടുണ്ടെങ്കിൽ അത് മറയത്തൊന്നുമില്ല. അപ്പൊ എന്താ ചെയ്യേണ്ട, ഒരു എന്തെങ്കിലും ഒരു വഴി കാണണമല്ലോ. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് വണ്ടി ഓടാതിരുന്നാ പോരെ, ടയറിന്റെ കാറ്റങ്ങോട്ട് കുത്തിവിട്ടേക്കാം എന്നൊക്കെ കരുതിയിട്ട് എന്ത് ചെയ്യുവാണ് ശ്രീദേവി രണ്ടും കൽപ്പിച്ച് ടയറിന്റെ കാറ്റ് കുത്തിയിടാണ്ട് കൂടെ ഇറങ്ങുവാണ്. ആ സമയത്താണ് ഗോമതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഗോമതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇതേ വണ്ടിയുടെ ആ മുമ്പിൽ കുത്തിയിരുന്നിട്ട് ശ്രീദേവി ടയറിന്റെ കാറ്റ് കുത്തിവിടാൻ ശ്രമിക്കുന്ന കണ്ട് പെട്ടെന്ന് ഗോമതി ഒന്ന് പിടിക്കണം. എന്താ ദേവി നീ ഇതെന്താ കാണിക്കണം എന്നൊക്കെ ചോദിക്കണം. എന്റെ അമ്മേ, ഈ കാറ് കാരണം വലിയ പ്രശ്നം ഉണ്ടാവും. ബാലച്ചനാണെങ്കിൽ അതെ ഊണ് ഉറക്കമില്ലാത്തൊരവസ്ഥയാ. എന്തിനാ വെറുതെ ഇങ്ങനെ ഈ കാർ ഇവിടെ കിടക്കുന്നോണ്ടല്ലേ ഈ ചടാക്ക് സാധനം കൊടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ട് അവരെടുത്തോണ്ട് പോയില്ലല്ലോ. ഇതിന്റെ കാറ്റ് അങ്ങോട്ട് കുത്തി വിടുവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാ. എന്റെ ദേവി, മനുഷ്യനെ നീ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ. ഇതെങ്ങാനും ആകാശം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ ഇവിടെ എന്ത് ഭൂകമ്പ നടക്കാൻ പോണെന്ന് അറിയാമെന്ന് ചോദിക്കാം. പിന്നെ ആ ആകാശം അറിഞ്ഞു പോലും നമ്മളാ കുത്തിവിട്ടെന്ന് ആരറിഞ്ഞു. പിന്നെ പുതിയ വണ്ടിയുടെ ടയറിന്റെ കാറ്റ് പോയിട്ടുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കില്ലേന്ന് ചോദിക്കുക. ദേ ദൈവത്തെ ഓർത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ദേവി ഒരു വിധത്തിൽ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അതെ എനിക്ക് വേണ്ടിട്ടൊന്നുമല്ല ഞാൻ അങ്ങോട്ട് ചെയ്യാൻ പോയത്, എല്ലാവരുടെയും നന്മയെ കരുതിയിട്ടാന്ന് പറയണ. അല്ലാതെ എനിക്കിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, ഇവിടെ അമ്മയും അച്ഛനും എല്ലാവരും വിഷമിക്കണേ എനിക്കറിയാം, എനിക്കറിയാം അമ്മയുടെ മനസ്സിലെ വിഷമം. അമ്മയ്ക്കൊരു പേടിയില്ലേ ഇപ്പം ആകാശം മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോകുന്നു, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കണേന്ന്, അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, അമ്മയുടെ മനസ്സിലെ വിഷമം വെച്ചല്ലേ അമ്മ ഇടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ മീനാക്ഷിയോടൊക്കെ പറയണേന്ന് ചോദിക്കുക. ഞാൻ എന്ത് പറഞ്ഞ പറഞ്ഞേ, ഉം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മീനാക്ഷിയുടെ മുമ്പിൽ ഇരുന്ന് കരയുന്ന ഞാൻ കണ്ടായിരുന്നു. ഈ കാറിന്റെ പ്രശ്നം പറഞ്ഞാന്ന് മനസ്സിലായി. ഞാൻ വന്നു കഴിയുമ്പോ നിങ്ങളെല്ലാം സംസാരം നിർത്തി. ഞാൻ ഈ വീട്ടിലെ മരുമോള് തന്നെയാ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കിയൊരു പറച്ചിലൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതി ഓർത്ത്, എന്റെ ദൈവമേ, ഇതിന്റെ പേരിൽ ഇനി അടുത്ത പ്രശ്നം എന്താണ് ഉണ്ടാകുന്നേ? ഒരു വശത്ത് ബാലേട്ടൻ, ഒരു വശത്ത് ആകാശം, ഇപ്പോഴാണ് ശ്രീദേവി ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇവരെല്ലാരും കൂടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തനിക്ക് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നും. അത് മാത്രല്ല, ഇപ്പോഴത്തെ ഒരു പുതിയ പ്രശ്നം, അമ്മ തന്നോട് എന്തോ രഹസ്യം പറയാനായിട്ട് വന്നാ. കൃത്യ ആനന്ദേട്ടൻ വന്നുകൊണ്ട് അമ്മയ്ക്കത് പറയാനും പറ്റില്ല. ഇനി എപ്പോഴാ അമ്മയോടൊന്നും ചോദിക്കാൻ പറ്റുന്നേ? അമ്മയുടെ മനസ്സിനെ അലട്ടുന്ന എന്തോ ഒരു വലിയ കാര്യം തന്നെയുണ്ട്, ഫോണിക്കൂടം പോലും പറയാൻ പറ്റാത്തൊരു രഹസ്യം. അതോർത്തിട്ട് ഗോമതിയുടെ ഉള്ള സമാധാനം പോവാണ്. ആ സമയത്ത് ഡെലിവറി ഒക്കെ കൊടുത്തിട്ട് ആകാശ് കടയിലേക്ക് വരുവാണ്. പിന്നീട് ധർമ്മം ചോദിച്ചു, എടാ ഇത്ര പെട്ടെന്ന് ഡെലിവറി കൊടുത്തിട്ട് വന്നെന്ന് ചോദിക്കും. ഉം വന്നെന്നൊക്കെ പറയണ. ആ സമയത്ത് ബാലൻ പറഞ്ഞു, എത്ര പെട്ടെന്ന്, കുറെ സമയം ആയല്ലോ പോയിട്ട്, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം ധർമ്മം പറഞ്ഞു, അതെ അളിയാ, അവിടം വരെ പോയിട്ട് വരണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് എന്ത് ചെയ്യണം, തന്റെ ഫോണിൽ ചാർജ് ഇല്ലെന്നോർത്ത് ഫോൺ അങ്ങോട്ട് കൊണ്ടുപോയി കുത്തിയിട്ടു. കുത്തിയിട്ട് വന്നിങ്ങനെ സാധനമൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ എടുത്തു കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. ആ സമയത്താണ് ആകാശിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കുമ്പോ ദേ അങ്കിളാ വിളിക്കുന്നത്. ആഹാ, അങ്കിൾ എന്താ പോലും ഈ സമയത്ത് വിളിക്കുന്നേ? പെട്ടെന്ന് ആകാശ് ഫോൺ എടുത്തോണ്ട് അങ്ങോട്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ വരുവാണ്. ആ സമയത്ത് ആ ചേച്ചി വന്നിട്ട് കുറച്ച് സാധനം എടുത്തു കൊടുക്കാൻ പറയണ. പക്ഷെ ആകാശ് പറഞ്ഞു നിക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഫോണും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. ഇത് ബാല ശ്രദ്ധിച്ചു. ബാലനൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്. കാരണം കടയിലെ സാധനം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അതുപോലും മൈൻഡ് ചെയ്ത് അവൻ ഫോണും എടുത്തോണ്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. പിന്നീട് ആകാശ് അങ്ങോട്ട് പോയിട്ട് ചോദിച്ചു, എന്താ അങ്കിളെ എന്താ വിളിച്ചേന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കണം. ഇല്ലെങ്കിലും കടയിലാ തിരക്കിലായിരുന്നു എന്ന് ചോദിക്കണം. ഏ കുഴപ്പമില്ല അങ്കിള് പറഞ്ഞോളാൻ പറയണം. അത് പിന്നെ ഉണ്ടല്ലോ മോനെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. മോന് ഡ്രൈവിങ് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ഞാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയണേ. ഏ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? അതൊന്നും വേണ്ടായിരുന്നു അങ്കിളെ, അങ്കിളുടെ ബുദ്ധിമുട്ടായില്ലേന്ന് ചോദിക്കേ. ഏ എത്രയും പെട്ടെന്ന് തന്നെ മോൻ ഡ്രൈവിങ് പഠിക്കണം, കാരണം എങ്കിൽ മാത്രമല്ലേ വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല വേറെ ആരെ കൊണ്ടും വണ്ടി ഓടിപ്പിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. മോൻ ഓടിക്കാൻ പഠിക്കുവാണെങ്കിൽ ഞങ്ങൾക്കാണെങ്കിലും ഇടയ്ക്ക് പുറത്തൊക്കെ പോകാൻ പറ്റൂല എന്നൊക്കെ പറയണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തെല്ലാം പുള്ളിക്കാരത്തിയോട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ആകാശ്. പക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആകാശ് ഫോണിലും കൂടെ മുഴുകി നിൽക്കുക. ഇടയ്ക്ക് ധർമ്മനെ ശ്രദ്ധിച്ചു. അപ്പൊ ധർമ്മനും തിരക്കിട്ട് ജോലിയായിരുന്നു. ബാലനിങ്ങനെ നോക്കി. ബാലന് അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. പിന്നീട് രാമേട്ടൻ വന്നിട്ട് അവരോട് സാധനങ്ങൾ എന്താന്ന് ചോദിച്ചപ്പോഴത്തേനും അവർ ദേഷ്യപ്പെട്ടു. എത്ര സമയമായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്, ഏഹ് ഇങ്ങനെയാണോ അത്? ഒരു കടയാകുമ്പോൾ അതിൻ്റെതായ രീതി വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്കാരത്തി കിടന്ന് ദേഷ്യപ്പെട്ടു. അതും ആകാശ് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പെട്ടെന്ന് തന്നെ രാമേട്ടൻ സാധനങ്ങൾ എടുത്തു കൊടുക്കുവാണ്. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആകാശ്. തനിക്കധികം വൈകാതെ തന്നെ ഡ്രൈവിംഗ് പഠിക്കാം, അങ്ങനെയാണെങ്കിൽ പുതിയ കാറൊക്കെ ഓടിച്ചൊരു വിലസ് വിലസണം. ഇനി എന്ത് വന്നാലും തന്റെ അമ്മായച്ചന്, അതായത് മീനാക്ഷിയുടെ അച്ഛൻ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊരു ചിന്തയോട് കൂടിയിട്ട് കുറെ സമയം സംസാരിച്ച് ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേ ബാലിനിങ്ങനെ ആകെപ്പാടെ കട്ട കലിപ്പിലിരിക്കുമായിരുന്നു. പിന്നീട് ബാലൻ ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, അതെ നിനക്കിവിടെ ഒന്ന് ഫോൺ വിളിക്കാനാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, ഏഹ് വീട്ടിലാ കസേര കാലുമേ കാലും കയറ്റി അങ്ങ് ഇരുന്നാ മതി, ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഒരു നിമിഷം രാമേട്ടനും ധർമ്മനും ഒക്കെ ഞെട്ടിപ്പോയി. കാരണം അത്രയ്ക്ക് ദേഷ്യമായിരുന്നു ബാലന്റെ മുഖത്ത്. നീ എന്താന്നാ വിചാരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കണം. അവനും അവന്റെ ഒരു അങ്കിളും ആരും കണ്ടിട്ടില്ലാത്ത പോലെ. എടാ കടയെ വന്നിട്ടുണ്ടെങ്കിൽ ജോലി എടുക്കാൻ വന്നാണ് ജോലി എടുക്കണം, നിന്നെ പോലെ ഒരുത്തന് ഈ കടയിൽ ഇനി ആവശ്യമില്ലാന്ന് പറയണേ. നീ എന്ത് കാണാനാ ഇങ്ങോട്ട് വരുന്നേ? ഫോൺ വിളിക്കാനാണ് പിന്നെ നിനക്ക് വീട്ടിൽ ഇരുന്നാ പോരെ, നീ ഇത്ര വിഷമിച്ച് ബുദ്ധിമുട്ടി ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ വായി വന്നെല്ലാം പറയാണ്. അവന് ഇപ്പൊ കാണാത്ത കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞാലെ പുത്തനിച്ച് പെരപ്പുറം തൂക്കെന്ന് പറഞ്ഞാലേ ഇത്രയും കാലമില്ലാത്ത അവന്റെ ഒരു അമ്മായിച്ചൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന് ഇപ്പൊ കടയില്ല, കടയിലെ കാര്യങ്ങളൊന്നും നോക്കണ്ട, അവന് തോന്നിയാസം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടല്ലോ, അങ്കിള് വിളിച്ചു ഞാൻ കോളെടുത്തു. എടാ വിളിക്കുന്ന പറയുന്ന അല്ല ഇവിടുത്തെ പ്രശ്നം, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് കടയാണ്, തിരക്കുള്ള സമയമാണ്, ഏഹ് സാധനം മേടിക്കാൻ ആൾക്കാർ വന്ന് നിൽക്കുമ്പോഴാണോ? അതിന് അതിൻ്റെതായ ഒരു മര്യാദ കാണിക്കണം. നാളെ ആൾക്കാർ ഈ കടയിൽ കയറണമെങ്കിൽ അവർക്ക് അവരുടേതായ മര്യാദയോട് സംസാരിക്കണം. കാരണം കടയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ ദൈവത്തെ പോലെ കാണണമെന്നാ പറയണേ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നാളെ അവരെ വീണ്ടും ആ കടയിലേക്ക് കയറത്തുള്ളൂ. അല്ലാതെ കടയിലേക്ക് സാധനം മേടിക്കാൻ പറ്റുമ്പോൾ ഫോണും വിളിച്ചോണ്ട് സാധനം എടുത്തോണ്ട് കൊടുക്കണോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവരാ കടയിലേക്ക് വന്നു കയറില്ല. അതൊക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്രയും കാലം ഈ കടയും കൊണ്ടാടാ ഞാൻ ഈ ദേവമംഗലം അങ്ങനെ ആക്കി വെച്ചേ, നിനക്ക് പറഞ്ഞാൽ അതൊന്നും മനസ്സിലാവില്ലെന്ന് പറയണം. ഈ സമയം രാമേട്ടൻ ബാലനെടുത്ത് വന്നിട്ട് പറഞ്ഞു, പോട്ടെ ബാലെന്ന് പറയാ. പോട്ടേന്നോ? എല്ലാരും കൂടെ പറഞ്ഞു പറഞ്ഞ് എങ്ങനെ ആക്കി വെച്ചേ. പക്ഷെ ഇനി ഏതാ ക്ഷമിക്കാൻ പറ്റില്ല രാമേട്ടാ, ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധി ഇല്ലേന്ന് ചോദിക്കണം. ഈ സമയം ആകാശ് പറഞ്ഞു, ആ അച്ഛനോട് ക്ഷമിക്കാൻ ആരാ പറഞ്ഞേ? അതെ, എനിക്ക് ഫോൺ വിളിക്കാൻ തോന്നുമ്പോൾ ഞാൻ വിളിക്കും, അല്ലാതെ ഇതിപ്പോ ഇതെന്താ പട്ടാളച്ചിട്ട പോലെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ആകാശ് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് ധർമ്മം ചോദിച്ചു, നീ എന്തൊക്കെയാണ് ആകാശ പറയണേ? ദേ നീ ആരോടാ എന്താ പറയണെന്നറിയാം, ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെ അങ്ങോട്ട് പിടിച്ചു വലിച്ചോണ്ട് പോവാണ്. ദേ മാമ, എനിക്ക് പറയാനുള്ള പറയണമെന്ന് പറയാ, നീ ഇപ്പൊ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞങ്ങോട്ട് വിളിച്ചോണ്ട് പോയി കഴിയുമ്പോ ആകാ ആകാശിനെ കുറിച്ച് ബാലന് നല്ല ദേഷ്യമാണ്. ആകാശിനെ കുറിച്ച് ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ കണ്ടില്ലേ അവൻ അഹങ്കാരം കണ്ടില്ലേ, മുമ്പ് എന്റെ നേരെ നോക്കി ഒരു വാക്ക് സംസാരിക്കാത്തവനാ, ഇപ്പൊ അവൻ എനിക്ക് നേരെ തിരിഞ്ഞു കണ്ടോ, എല്ലാം അയാൾ കാരണം. ആ രവീന്ദ്രൻ അയാള് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അവന്. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ മനസ്സ് കരുതി പോലെയൊക്കെ നടക്കുന്നു പറയണേ. ഇതൊരു രാമൻ ചോദിച്ചു, എന്താ ബാല നീ ഇങ്ങനെയൊക്കെ ചോദിക്കണം, പിന്നെ ഞാൻ എന്ത് പറയാൻ രാമേട്ടാ, രാമേട്ടൻ തന്നെ കണ്ട കാര്യമല്ലേന്ന് ചോദിക്കണം. രാമേട്ടനും എന്തും പറയണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ വിഷമിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോലീസ് ചെല്ലുന്നുണ്ട്. പിന്നീട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ് ഇതിനെക്കുറിച്ചുള്ള. അപ്പൊ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയണം, കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ഇവിടെ ബാലൻ എന്ന് പറയുന്ന ഒരാളാണ് കൊണ്ടുവന്നത്. പക്ഷെ കൊണ്ടുവന്ന സമയത്ത് ബോധവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഒരു പകുതി കോമ സ്റ്റേജിലാണ്. ആള് സംസാരിക്കത്തില്ല, ആളുടെ പേരോ അല്ലെങ്കിൽ നാടോ ഒന്നും കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാണ്. പിന്നീട് ബാലന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർ ചോദിക്കുകയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ ബാലനെ അന്വേഷിച്ച് അവര് ഗോമതി സ്റ്റോഴ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലന് തിരക്കിട്ട ജോലികളിലായിരുന്നു. അപ്പോഴാണ് പോലീസ് ജീപ്പ് അങ്ങോട്ട് വന്ന് നിൽക്കണേ. പെട്ടെന്ന് ഒരു നിമിഷം രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇതെന്താ ബാല പോലീസ് ജീപ്പൊക്കെ വന്ന് നിൽക്കണമെന്ന് ചോദിക്കുക, എന്തേലും പ്രശ്നം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അറിയത്തില്ലല്ലോ രാമേട്ടാന്ന് പറയണം. ഈ സമയത്ത് ബാലൻ അങ്ങോട്ട് ഇറങ്ങി ചെന്ന്, എന്താ സാറേ എന്താ കാര്യം ചോദിക്കുക, നിങ്ങളാണോ ഗോമതി സ്റ്റോഴ്സ് ബാലൻ ചോദിക്കും. അത് സാറേ എന്താ കാര്യം? അല്ല നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്ട് നിങ്ങളൊന്ന് വന്നേന്ന് പറയണം. അല്ല എന്താ സാറേ? പിന്നീട് ബാലനെ കൂടെ ഇറക്കിക്കൊണ്ട് പോയി. ബാലനെ ഇറക്കിക്കൊണ്ട് പോയിട്ട് മിഥുനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണേ, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അത് പിന്നുണ്ടല്ലോ ഉം സാറേ ഞാൻ എനിക്ക് കുറച്ച് ജോലികളുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി ഞാൻ പോണ സമയത്താണ് വഴിക്കിങ്ങനെ ഇവൻ കിടക്കുന്നുണ്ട്. അവന്റെ പേരെന്താന്നോ കാര്യങ്ങളെന്തോ ഒന്നും എനിക്കറിയത്തില്ല. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞേ അവന് അപകടം സംഭവിച്ചാല, അവനെ ആരോ ക്രൂരമായിട്ട് മർദ്ദിച്ചാന്നുള്ള കാര്യം, അവന്റെ പേരോ നാളോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ട് ഞാൻ പോലീസുകാർ പറഞ്ഞു, അല്ല നിങ്ങളീ പറയണ സത്യമാണെന്ന് ചോദിക്കുക, ഞാൻ എന്തിനാ കള്ളത്തരം പറയണം? ആദ്യം ഞാൻ ഓർത്തെ അവൻ മരിച്ചു കിടക്കുമെന്ന് ഓർത്തെ, പിന്നെ ഞാൻ മനസ്സിലായി ജീവനുണ്ടെന്ന്. ജീവനുണ്ടെന്ന് കറിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് പറയണം ഹോസ്പിറ്റലിലേക്ക്. അല്ല നിങ്ങൾ സംശയാത്മകമായിട്ട് അവിടെ എന്തെങ്കിലും കണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഏ ഞാൻ ആരെ അങ്ങനെയൊന്നും കണ്ടില്ല, ആ സമയത്ത് എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഒരു ടെൻഷനാണ് സാറേന്ന് പറയണം. ഉം ഇനി എന്തേലും ഉണ്ടെങ്കിൽ തന്നെ വിളിപ്പിക്കും, താൻ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. അങ്ങനെ പോലീസുകാർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ്റെ അടുത്തേക്ക് രാമേട്ടൻ വന്നു ചോദിച്ചു, എന്താ എന്താ ബാല കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടല്ലോ, ഒരു കാര്യമില്ല, നീ ഇപ്പൊ ഇങ്ങനെ നിൽക്കത്തില്ലോ, നിന്റെ മുഖത്ത് എന്തോ ടെൻഷൻ ഉണ്ടല്ലോ, കാര്യം എന്താ വെച്ചാൽ പറയുമെന്ന് പറയണം. അവസാനം രാമേട്ടനോട് ബാലൻ സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, നീ ഒരു പുലിവാലാണല്ലോ ബാലൻ എടുത്തു വെച്ചിരിക്കുന്നത്, ഇനി ആ ചെറുക്കനെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ആ പയ്യൻ തട്ടിപ്പോകാനും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഇതിന്റെ പുറകെ പോയി തൂങ്ങണ്ടെന്ന് ചോദിക്കുക. എന്നാലും ആരായിരിക്കും ഈ ക്രൂരത ചെയ്തിട്ടുണ്ടായിരിക്കും ചോദിക്കുക. പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ പോലീസ് അതിനെക്കുറിച്ച് ഊർജിതമായിട്ട് അന്വേഷിക്കുകയാണ്. പക്ഷെ ബാലനറിയത്തില്ല ആരിനാണ് ഈ പണി ചെയ്തതെന്നുള്ള കാര്യം. എങ്ങാനും ഇത് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിത്തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.